അമിതവണ്ണമൊക്കെയുള്ള പേഷ്യൻസിൻ്റെ അടുത്ത് നമ്മൾ ശരീരഭാരം കുറയ്ക്കാൻ വേണ്ടി സജസ്റ്റ് ചെയ്യുമ്പോൾ പല ആൾക്കാരും പറയുന്നൊരു ബുദ്ധിമുട്ടാണ്, അവർക്ക് ശരീരഭാരം കുറയ്ക്കാനൊക്കെ ഡയറ്റ് ചെയ്യാനൊക്കെ ആഗ്രഹമുണ്ട്, പക്ഷേ വിശപ്പ് കൺട്രോൾ ചെയ്യാൻ പറ്റുന്നില്ല. അപ്പോൾ ഈ വിശപ്പ് കൺട്രോൾ ചെയ്യാൻ പറ്റുന്ന എട്ട് ടിപ്സുകൾ നമുക്ക് ഈ വീഡിയോയിലൂടെ ഡിസ്കസ് ചെയ്യാം. ഞാൻ Dr Priya, കലോഞ്ചി ഡയറ്റിലെ മെഡിക്കൽ ഓഫീസറാണ്. ശരീരഭാരം കുറയ്ക്കാൻ വേണ്ടി ആഗ്രഹിക്കുന്ന പലർക്കും നേരിടുന്ന ഏറ്റവും വലിയൊരു വെല്ലുവിളി എന്ന് പറയുന്നത് വിശപ്പാണ്. എത്ര നോക്കിയിട്ടും അല്ലെങ്കിൽ എത്ര ഭക്ഷണങ്ങളിലൊക്കെ ചേഞ്ചസ് വരുത്തിയാൽ പോലും, എത്ര അഡ്വൈസ് കിട്ടിയാൽ പോലും കറക്റ്റായിട്ട് അവർക്ക് ആ വിശപ്പിനെ ഒന്നും മാനേജ് ചെയ്യാൻ പറ്റുന്നില്ല. അപ്പോൾ ഈ വിശപ്പിനെ മാനേജ് ചെയ്യുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ് ഒരു ഡയറ്റ് എടുക്കുന്ന സമയത്ത്. അപ്പോൾ ഈ വിശപ്പിനെ മാനേജ് ചെയ്യാൻ നമുക്ക് ഫോളോ ചെയ്യാൻ പറ്റുന്ന എട്ട് ടിപ്സുകളെ കുറിച്ച് നമുക്ക് നോക്കാം. ഒന്നാമതായിട്ട് പറയുകയാണെങ്കിൽ നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിൽ പ്രോട്ടീൻ്റെ അളവ് കൂട്ടുക. പ്രോട്ടീൻ എന്ന് പറയുമ്പോൾ വെജിറ്റബിൾ പ്രോട്ടീനും അനിമൽ പ്രോട്ടീനും ഉണ്ട്. പൊതുവേ ഡയറ്റ് എടുക്കുന്നവർക്ക് വെജിറ്റബിൾ പ്രോട്ടീൻസ് ആയിട്ടുള്ള പയറ്, കടല, പരിപ്പ്, അതുപോലെ തന്നെ നോൺ വെജിറ്റേറിയൻ പ്രോട്ടീൻസിലാണ് പ്രത്യേകിച്ച് ചിക്കൻ, അതുപോലെ മത്സ്യങ്ങളൊക്കെ ഉൾപ്പെടുത്താവുന്നതാണ്. ഇവയെല്ലാം കറി വെച്ച് കഴിക്കുന്നതും നമുക്ക് നല്ല ഒരു പ്രോട്ടീൻ തരുന്നുണ്ട്. ഇപ്പം ഇത് മാത്രമല്ല, പനീർ, മഷ്റൂംസ് ഇവയെല്ലാം പ്രോട്ടീൻ റിച്ച് ആണ്. അപ്പോൾ ഈ പ്രോട്ടീന് നമ്മൾ കഴിക്കുമ്പം അതിനെ നമ്മൾ വയറിൽ ദഹിപ്പിക്കണം അല്ലെങ്കിൽ എനർജി റിലീസ് ചെയ്യണമെങ്കിൽ കൂടുതൽ കലോറി നമ്മുടെ ശരീരത്തിൽ ബേൺ ചെയ്യണം. അതുകൊണ്ട് തന്നെ നമുക്ക് എക്സ്ട്രാ ആയിട്ടുള്ള നമ്മുടെ ശരീരത്തിൽ സ്റ്റോർ ചെയ്തിരിക്കുന്ന ഫാറ്റിനെ അവിടെ യൂസ് ചെയ്യുകയും അതുവഴി നമുക്കൊരു പരിധി വരെ ശരീരഭാരം കുറയ്ക്കാൻ വേണ്ടി സഹായിക്കുകയും ചെയ്യും. അത് മാത്രമല്ല, പ്രോട്ടീൻ കഴിച്ച് കഴിഞ്ഞാൽ നമുക്ക് കുറേ നേരത്തേക്ക് വയറ് നല്ല രീതിയിൽ വയറ് നിറയുന്നതായിട്ട് കാണാം. അപ്പം നമ്മൾ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ ആയിട്ട് പുട്ട് കടലയൊക്കെ കഴിക്കുകയാണെങ്കിൽ കടലയുടെ അളവ് നല്ല രീതിയിൽ കൂടുതലായിട്ട് എടുക്കുന്ന സമയത്ത് നമുക്ക് അധിക നേരത്തേക്കൊന്നും വിശക്കില്ല. പകരം നമ്മൾ ദോശയോ ചമ്മന്തി അങ്ങനെ മാത്രമായിട്ട് കഴിക്കുന്ന സമയത്ത് നമുക്ക് കുറച്ചും കൂടി പെട്ടെന്ന് വിശക്കുന്നതായിട്ട് തോന്നാറുണ്ട്. അപ്പം അതിന് കാരണം ഈ ഒരു പ്രോട്ടീൻ ദഹിക്കാൻ അല്ലെങ്കിൽ പ്രോട്ടീൻ്റെ ഒരു സറ്റൈറ്റി എന്ന് പറയുന്നത് കുറച്ച് കൂടുതലായതുകൊണ്ട് തന്നെ നമുക്ക് വിശപ്പ് കുറേ നേരത്തേക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റും. ഇനി രണ്ടാമതായിട്ട് നല്ല രീതിയിൽ വെള്ളം കുടിക്കുക. ധാരാളം വെള്ളം കുടിക്കുന്ന ആൾക്കാർക്ക് ഒരു വയറിലൊരു ഫുൾനെസ്സോ അല്ലെങ്കിൽ ഒരു സറ്റൈറ്റി പെട്ടെന്ന് ഉണ്ടാവുന്നതായിട്ട് കാണാൻ പറ്റും. അപ്പോൾ വെള്ളം കുടിക്കുന്നതിന് ഓരോ നമ്മുടെ ശരീരഭാരം അനുസരിച്ചിട്ട് തന്നെ ഒരു അളവ് നിയന്ത്രിച്ചിട്ടുണ്ട്. നോർമലി നമ്മൾ പറയാറ് ഇരുപത്തിയഞ്ച് കിലോയ്ക്ക് ഒരു ലിറ്റർ വെള്ളം എന്ന രീതിയിൽ വേണം കുടിക്കാൻ. അപ്പോൾ അമ്പത് കിലോ ഉള്ള ഒരാളാണെങ്കിൽ രണ്ട് ലിറ്റർ വെള്ളം നിർബന്ധമായിട്ടും കുടിക്കണം. അതുമാത്രമല്ല, ഇപ്പം നമ്മൾ ഒരുപാട് വെയിലത്ത് നിന്ന് വിയർക്കുന്ന ജോലിയാണ് ചെയ്യുന്നതെങ്കിൽ നമ്മൾ വെള്ളം കുടിയുടെ അളവ് കുറച്ചും കൂടി കൂട്ടണം. അപ്പോൾ വെള്ളം കൂടി തന്നെ നല്ല രീതിയിൽ കൂട്ടിയാൽ ഒരു പരിധിവരെ നമുക്ക് വിശപ്പ് കൺട്രോൾ ചെയ്യാം. അതുകൊണ്ട് തന്നെയാണ് നമ്മളിപ്പോൾ ഡയറ്റൊക്കെ എടുക്കുന്ന സമയത്ത് നമ്മൾ പറയാറുണ്ട്, നല്ലൊരു ഹെവി മീലിന് മുൻപായിട്ട് ഒന്നോ രണ്ടോ ഗ്ലാസ് വെള്ളം കുടിക്കുന്നത് ഒരു പരിധിവരെ നമുക്ക് ആ വിശപ്പിനോടുള്ള ഒരു ക്രേവിങ്സ് ഒക്കെ കുറച്ചുകൂടെ കുറയുന്നതായിട്ട് കാണാൻ പറ്റും. മൂന്നാമതായിട്ട് നാരടങ്ങിയിട്ടുള്ള അല്ലെങ്കിൽ ഫൈബർ റിച്ച് ആയിട്ടുള്ള ഭക്ഷണങ്ങൾ കൂടുതലായിട്ട് കഴിക്കുക. അപ്പം നാരടങ്ങിയ ഭക്ഷണങ്ങൾ നമ്മൾ നോക്കുകയാണെങ്കിൽ എല്ലാ തരത്തിലുള്ള പഴവർഗ്ഗങ്ങളിൽ, പച്ചക്കറികളിലൊക്കെ ധാരാളമായി അടങ്ങിയിട്ടുണ്ട്. പിന്നെ ഈ നട്ട്സിലൊക്കെ നല്ല രീതിയിൽ നാരടങ്ങിയിട്ടുണ്ട്. ഇപ്പം നട്ട്സ് നമ്മൾ പറയുമ്പോൾ ആൽമണ്ട്, ബദാം, അത് കൂടാതെ തന്നെ സീഡ്സിലാണെങ്കിൽ sunflower seed, flax seed, chia seed ഇവയിലൊക്കെ ഫൈബർ റിച്ച് ആണ്. അപ്പം നമ്മുടെ ഈ മീലിനോടൊപ്പം ഇത് കഴിക്കാൻ വേണ്ടി നോക്കുക. അപ്പം ഈ നാരടങ്ങിയ ഭക്ഷണങ്ങൾ കറക്റ്റായിട്ട് കിട്ടണമെങ്കിൽ നമ്മൾ ഫ്രൂട്ട്സ് ഒക്കെ കട്ട് ചെയ്ത് ആ ഒരു സീസണൽ ഫ്രൂട്ട് കട്ട് ചെയ്ത് തന്നെ കഴിക്കുക. അപ്പം നമ്മൾ ഫ്രൂട്ടൊക്കെ ജ്യൂസാക്കി കഴിക്കുന്ന സമയത്ത് നമ്മൾ അതിനകത്ത് ഫൈബറൊക്കെ ലോസ് ആവും. അപ്പോൾ ഈ ഫൈബർ നമ്മൾ ഡൈജസ്റ്റ് ആവണമെങ്കിൽ കുറച്ചുകൂടെ സമയമെടുക്കും. നമ്മൾ ഈ നാരടങ്ങിയ ഭക്ഷണം കഴിക്കുന്ന സമയത്ത് നമ്മുടെ ആമാശയത്തിൽ ഈ നാരെത്തുന്ന സമയത്ത് അത് ചുറ്റിനുമുള്ള വെള്ളത്തിനെയും കൂടെ അബ്സോർബ് ചെയ്ത് അത് നല്ല രീതിയിൽ അങ്ങ് ഉയർക്കും.
അപ്പോൾ ഈ വീർക്കുന്ന സമയത്ത് അതിൻ്റെ ആ ഒരു വയറിന് പെട്ടെന്ന് ഫുൾനെസ് തോന്നുകയും നമുക്ക് വയറ് പെട്ടെന്ന് നിറയുന്ന പോലെയും ഒരു പരിധിവരെ വിശപ്പ് കുറയ്ക്കാൻ പറ്റും. അപ്പോൾ വിശപ്പ് കുറയ്ക്കാൻ വേണ്ടി നമ്മളെ സഹായിക്കുന്ന ഹോർമോൺസാണ് ലെപ്റ്റിനും ഗ്രെലിനും. നമുക്ക് വിശപ്പ് കുറയ്ക്കാൻ വേണ്ടി സഹായിക്കുന്ന ഗ്രെലിൻ്റെ അളവങ്ങ് കുറയുകയും ലെപ്റ്റിൻ പെട്ടെന്ന് കൂടുകയും നമുക്ക് വയറ് നിറഞ്ഞൊരു സെൻസേഷൻ തോന്നുകയും ചെയ്യും. അപ്പോൾ അതുവഴി നമ്മൾ ഭക്ഷണം അമിതമായിട്ട് കഴിക്കുന്നത് ഒരു പരിധിവരെ കുറയ്ക്കാൻ പറ്റും. അതുകൊണ്ട് തന്നെയാണ് നമ്മൾ പൊതുവേ പേഷ്യൻസിനടുത്ത് സജസ്റ്റ് ചെയ്യാറ്, ഒന്നെങ്കിൽ നമ്മളെ ഒരു ഹെവി മീലിൽ ഇപ്പം ഉച്ചക്കത്തെ ചോറൊക്കെ നല്ല രീതിയിൽ കഴിക്കുന്ന ആൾക്കാരാണെങ്കിൽ, അല്ലെങ്കിൽ രാത്രിത്തെ ഡിന്നർ ഹെവി ആയിട്ട് കഴിക്കുന്ന ആൾക്കാരാണെങ്കിൽ അതിന് തൊട്ട് മുൻപായിട്ട് നമ്മൾ ഫൈബർ റിച്ചായിട്ട് ഒരു ബൗൾ സാലഡൊക്കെ കഴിക്കുകയാണെങ്കിൽ ഒരു പരിധിവരെ നമുക്ക് ആ ഒരു ഭക്ഷണം കഴിക്കുന്നതിൻ്റെ അളവ് നിയന്ത്രിക്കാൻ പറ്റും. ഇനി അത് മാത്രമല്ല, ഇപ്പം നമുക്ക് ജങ്ക് ഫുഡ്സൊക്കെ കഴിക്കാൻ ക്രേവിങ്സ് ഒക്കെ തോന്നുന്ന സമയത്ത് നമ്മൾ ജങ്ക് ഫുഡ് കഴിക്കാൻ വേണ്ടി എവിടെയെങ്കിലും പുറത്തൊക്കെ പോവുകയാണെങ്കിൽ നമ്മൾ ആദ്യം തന്നെ ചെയ്യേണ്ടത് നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങുന്ന ടൈമിൽ തന്നെ കുറച്ച് പ്രോട്ടീനും ഫൈബറും കൂടി കഴിക്കുക. അപ്പോൾ പ്രോട്ടീനും ഫൈബറും കൂടെ കഴിക്കുമ്പോൾ നമുക്ക് വയറിൽ പെട്ടെന്നൊരു ഫുൾനെസ് വരും. ഇപ്പം നമ്മൾ അഥവാ ഒരു ജങ്ക് ഫുഡ് കഴിക്കണമെങ്കിൽ നമ്മളത് കഴിക്കുകയെങ്കിലും നമ്മുടെ ആ ഒരു കൊതിക്ക് വേണ്ടി മാത്രമേ കഴിക്കുകയുള്ളൂ. അമിതമായിട്ട് ആ ഒരു ജങ്ക് ഫുഡോ പ്രോസസ്സ് ചെയ്ത ഭക്ഷണങ്ങളോ കഴിക്കുന്നത് പരമാവധി ഒഴിവാക്കാം. എപ്പോഴും നമ്മൾ ആ ഒരു പ്രോസസ്സ് ചെയ്ത ഭക്ഷണങ്ങൾ കഴിക്കുന്ന സമയത്ത് അതിൻ്റെ കലോറി കൂടുതലാണ്, നമുക്ക് കൂടുതൽ എനർജി സ്റ്റോർ ചെയ്യുക അല്ലെങ്കിൽ ഫാറ്റ് സ്റ്റോർ ചെയ്യുകയും ശരീരഭാരം കൂട്ടുകയുള്ളൂ. അപ്പോൾ നമുക്ക് ഈ പറയുന്ന രീതിയിൽ നമ്മൾ പ്രോട്ടീനും ഫൈബറും മിക്സ് ചെയ്ത് കഴിച്ചിട്ടാണ് പോകുന്നതെങ്കിൽ നമ്മൾ ഹെൽത്തി ആയിട്ട് തന്നെ ഇരിക്കാനും ഒരു പരിധി വരെ നമുക്ക് ആ പ്രോസസ്സ് ചെയ്ത ഭക്ഷണങ്ങൾ കഴിക്കുന്നതിൻ്റെ അളവ് നിയന്ത്രിക്കാനും പറ്റും. ഇനി നാലാമത്തെ ടിപ്പ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ഭക്ഷണം കഴിക്കുന്ന അല്ലെങ്കിൽ ആ ഒരു ടൈം ഡിലേ ചെയ്യാതിരിക്കുക, അല്ലെങ്കിൽ ആ ഒരു മീൽ സ്കിപ്പ് ചെയ്യാതിരിക്കുക. നമ്മൾ നോർമലി നോക്കുകയാണെങ്കിൽ നമ്മളിൽ പല ആൾക്കാരും ശരീരഭാരം കുറയ്ക്കാൻ വേണ്ടി ഒരു ടൈമിലെ മീൽ അല്ലെങ്കിൽ ഒന്ന് വൈകിച്ചാൽ മതി, അല്ലെങ്കിൽ ഒന്ന് സ്കിപ്പ് ചെയ്യാനൊക്കെ നോക്കും. പക്ഷേ നമുക്ക് കറക്റ്റായിട്ടൊരു കറക്റ്റായിട്ടൊരു മെത്തേഡിലല്ല നിങ്ങൾ ഫുഡ് കഴിക്കുന്നതെങ്കിൽ നമ്മൾ രണ്ടാമത് ആ ഒരു സ്കിപ്പ് ചെയ്ത് കഴിഞ്ഞ് വരുന്ന ആ ഒരു മീൽ നമ്മൾ ഭയങ്കര ഹെവി ആയിട്ട് കഴിക്കും. ഇപ്പം പല ആൾക്കാരും പറയണോ ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് അങ്ങ് ഒഴിവാക്കിയിട്ട് ഉച്ചയ്ക്ക് മാത്രമേ ഫുഡ് കഴിക്കുന്നുള്ളൂ. പക്ഷേ നമുക്ക് ആ ബ്രേക്ക്ഫാസ്റ്റ് സ്കിപ്പ് ചെയ്ത് നമ്മൾ ആ ഒരു ഉച്ചയാവുന്നതിന് മുന്നേ ഒരു പതിനൊന്ന് മണി ആ ഒരു ടൈമിലാകുമ്പോഴത്തേക്കും നമ്മൾ ഹെവി ആയിട്ട് ഭക്ഷണം കഴിക്കും. അപ്പോൾ നമുക്ക് സ്കിപ്പ് ചെയ്തതിൻ്റെ ഒരു റിസൾട്ട് കിട്ടുകയില്ല, അമിതവണ്ണം കൂടാനുള്ള ചാൻസേ ഉള്ളൂ. അപ്പോൾ മാക്സിമം നിങ്ങൾ ഓൺ ടൈമിൽ തന്നെ ടൈം ഷെഡ്യൂൾ ചെയ്ത് വെച്ചിട്ട് തന്നെ ഭക്ഷണം നിയന്ത്രിച്ച് കഴിക്കുകയാണെങ്കിൽ നമുക്ക് ഈസി ആയിട്ട് തന്നെ ശരീരഭാരം കുറയ്ക്കാൻ പറ്റും. ഇനി അഞ്ചാമത്തെ പോയിന്റ് എന്ന് പറഞ്ഞെങ്കിൽ സ്ട്രെസ് മാനേജ് ചെയ്യുക എന്നുള്ളതാണ്. നമ്മൾ സ്ട്രെസ് ഉണ്ടാകുന്ന സമയത്ത് നമ്മുടെ ശരീരത്തിൽ ഒരുപാട് ഹോർമോണൽ ചേഞ്ചസ് ഉണ്ടാകുന്നുണ്ട്. ഇപ്പം സ്ട്രെസ് ഉണ്ടാകുന്ന സമയത്ത് കോർട്ടിസോളിൻ്റെ ഉൽപ്പാദനം കൂടും, ഗ്രേലിൻ്റെ പ്രൊഡക്ഷൻ കൂടും. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ അമിതമായിട്ട് ഭക്ഷണം കഴിക്കും. അത് ഈ കോർട്ടിസോളിൻ്റെ മെയിൻ ഫംഗ്ഷൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിനെ വേഗം സ്റ്റോർ ചെയ്ത് ഫാറ്റായിട്ട് കൺവേർട്ട് ചെയ്ത് വെക്കാനും തോന്നും. അപ്പോൾ നമുക്ക് എന്തെങ്കിലും തരത്തിലുള്ള സ്ട്രെസ് ഉണ്ടെങ്കിൽ, ഇപ്പോൾ നമ്മൾ ജോലിയുടെ സമയത്തോ അല്ലെങ്കിൽ നമ്മുടെ വീട്ടിലൊക്കെ ഉണ്ടാകുന്ന എന്തെങ്കിലും സ്ട്രെസ്സിനിടയിലാണ് നമ്മൾ ഭക്ഷണം കഴിക്കാൻ പോകുന്നതെങ്കിൽ അത് മാക്സിമം ഒഴിവാക്കുക. സ്ട്രെസ്സ് കുറഞ്ഞിട്ട് ആ ഒരു ടൈമിൽ മാത്രം ഭക്ഷണം കഴിക്കാൻ വേണ്ടി ശീലിക്കുക. അപ്പോൾ നമ്മൾ സ്ട്രെസ് ഉള്ള ടൈമിൽ തന്നെ ഫുഡ് കഴിക്കുകയാണെങ്കിൽ നമ്മൾ അമിതമായിട്ട് ഭക്ഷണം കഴിക്കുകയും അത് നമുക്ക് ശരീരഭാരം കൂടാൻ വേണ്ടി കാരണമാവാറുണ്ട്. അപ്പോൾ അത് മാറ്റിയിട്ട് നമുക്ക് ആ ഒരു ടൈമിൽ സ്ട്രെസ് ഉണ്ടെങ്കിൽ ഒന്നെങ്കിലും നമ്മൾ സ്ട്രെസ്സ് കുറയ്ക്കാൻ വേണ്ടിയിട്ട് ഡീകഫിനേറ്റഡ് ആയിട്ടുള്ള കോഫി അതൊക്കെ കുടിക്കാവുന്നതാണ്. ഇനി അതും അല്ലെങ്കിൽ എന്തെങ്കിലും ബ്രീത്തിങ് എക്സസൈസുകൾ ചെയ്യാം. അപ്പോൾ ബ്രീത്തിങ് എക്സസൈസ് ചെയ്യുമ്പോൾ നമ്മൾ നിവർന്നിരുന്ന ശേഷം ശ്വാസം നല്ല രീതിയിൽ പതിയെ ഉള്ളിലോട്ട് എടുക്കുകയും പതിയെ റിലീസ് ചെയ്യുകയും ചെയ്യും. അങ്ങനെ ഒരു പത്ത് തവണ ചെയ്യുമ്പോൾ തന്നെ നമ്മുടെ ആ ഒരു ബ്രീത്തിങ് സർക്കുലേഷൻ അല്ലെങ്കിൽ ബ്ലഡ് സർക്കുലേഷൻ ഒക്കെ കറക്റ്റ് ആവുകയും നമുക്ക് ആ ഒരു സ്ട്രെസ്സൊക്കെ റിലീവ് ചെയ്യുകയും ചെയ്യും. അതിനുശേഷം വേണ്ടി മാത്രം നമ്മൾ ഫുഡ് കഴിക്കാൻ പോവുകയാണെങ്കിൽ ഒരു പരിധി വരെ അമിതമായിട്ട് ഭക്ഷണം കഴിക്കുന്നത് നമുക്ക് കുറയ്ക്കാൻ പറ്റും.
ഇനി ആറാമതായിട്ട് നമ്മുടെ ഉറക്കം നിയന്ത്രിക്കുക. ഇപ്പം ഞാൻ തൊട്ട് മുൻപ് പറഞ്ഞ സ്ട്രെസ്സ് നിയന്ത്രിക്കാൻ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു മെത്തേഡ് എന്ന് പറഞ്ഞാൽ ഉറക്കം നിയന്ത്രിക്കുക എന്നുള്ളതാണ്. നമ്മൾ ഈ ഉറക്കം കണ്ടിന്യൂസ് ആയിട്ടില്ലെങ്കിൽ അല്ലെങ്കിൽ ഉറക്കം കൃത്യമായിട്ടില്ലെങ്കിലൊക്കെ നമുക്ക് വിശപ്പിൽ അതൊക്കെ ബാധിക്കാറുണ്ട്. ഇപ്പം ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ രാത്രി ഒരുപാട് ലേറ്റായിട്ട് കിടക്കുന്ന ആൾക്കാർക്ക് ഒരു പന്ത്രണ്ട് മണി അല്ലെങ്കിൽ ആ ഒരു പതിനൊന്ന് മണി ആ ഒരു ടൈം നമ്മൾ ഡിന്നറിന് ശേഷം ആ ഒരു ടൈമിൽ ഷുഗറിനോടോ അല്ലെങ്കിൽ പ്രോസസ്സ് ചെയ്ത ഭക്ഷണത്തിനോടോ ഒരു വല്ലാത്ത ക്രേവിങ് തോന്നാറുണ്ട്. അതൊക്കെ നമ്മുടെ ശരീരത്തിലുണ്ടാകുന്ന ഹോർമോണൽ ഇംബാലൻസ് കൊണ്ട് ഉണ്ടാവുന്നതാണ്. അപ്പം കൃത്യസമയം ഒരു പത്ത് മണിക്കെങ്കിലും കിടന്നുറങ്ങി അല്ലെങ്കിൽ നേരത്തെ എണീക്കുന്ന ആ ഒരു സ്ലീപ്പ് സൈക്കിൾ അല്ലെങ്കിൽ സ്ലീപ്പ് വേക്ക് സൈക്കിളിലാണ് പോകുന്നതെങ്കിൽ ഒരു പരിധി വരെ നമുക്ക് അമിതമായിട്ടുള്ള ജങ്ക് ഫുഡ് കഴിക്കുന്നതിൽ അല്ലെങ്കിൽ അമിതമായിട്ടുള്ള വിശപ്പ് നിയന്ത്രിക്കാനും പറ്റും. ഇനി ഏഴാമത്തെ പോയിന്റിൽ പറയുന്നത് മെയിനായിട്ട് നമ്മൾ എല്ലാ ഭക്ഷണവും കഴിക്കുമ്പം അന്നജം അടങ്ങിയിട്ടുണ്ടാവും, കൊഴുപ്പ് അടങ്ങിയിട്ടുണ്ടാവും, പ്രോട്ടീൻ അടങ്ങിയിട്ടുണ്ടാവും, ഫൈബർ അടങ്ങിയിട്ടുണ്ടാവും. ആ ഒരു രീതിയിലാണ് നമ്മൾ കൂടുതൽ ആൾക്കാരും ഡയറ്റ് എടുക്കുമ്പോൾ ഭക്ഷണം നിയന്ത്രിച്ച് കൊണ്ടുപോകുന്നത്. അപ്പം മാക്സിമം നമ്മൾ ഷുഗറി ആയിട്ടുള്ള ഭക്ഷണങ്ങൾ അല്ലെങ്കിൽ കാർബ് കൂടുതലായിട്ടുള്ള ഭക്ഷണങ്ങൾ ആദ്യമേ കഴിക്കാതിരിക്കാൻ വേണ്ടി നോക്കുക. അത് ഈ ഒരു പോയിന്റ് ഞാൻ പറയുമ്പം നേരത്തെ ഞാൻ പറഞ്ഞ രീതിയിൽ പ്രോട്ടീനും ഫൈബറും ആദ്യമേ സ്റ്റാർട്ട് ചെയ്യുകയാണെങ്കിൽ നമുക്ക് പെട്ടെന്നുകൂടി ഒരു വയറ് നിറയുക അല്ലെങ്കിൽ വിശപ്പ് കൺട്രോൾ ആവുന്നത് കാണാം. നമ്മളൊരു ഫംഗ്ഷനൊക്കെ പോകുന്ന ടൈമിലാണെങ്കിലും നമുക്ക് പല രീതിയിലുള്ള ഫുഡുകളുണ്ടാവും. ചിലപ്പം കാർബ് ഉണ്ടാവും, പ്രോട്ടീൻ ഉണ്ടാവും, അതുപോലെ തന്നെ സ്വീറ്റ്നേഴ്സ് ആയിട്ടുള്ള ഫുഡ് സബ്സ്റ്റൻസും ഒക്കെ ഉണ്ടാവും. പിന്നെ നമ്മൾ ഈ മധുരം അടങ്ങിയിട്ടുള്ള ഭക്ഷണത്തിനോട് ആദ്യമേ പോവുകയാണെങ്കിൽ, ഇപ്പോൾ നമ്മൾ ഐസ്ക്രീമോ അല്ലെങ്കിൽ ഗുലാബ് ജാമോ അങ്ങനത്തെ മധുരം അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങളാണ് നമ്മൾ ആദ്യമേ ഡിപ്പെൻഡ് ചെയ്യുന്നതെങ്കിൽ പൊതുവേ നമുക്ക് ആ ഒരു ഡോപ്പമിൻ റിലീസ് ഉണ്ടാവുകയും ആ ഡോപ്പമിൻ്റെ ആ ഒരു റിലീസുമായി ബന്ധപ്പെട്ട് നമുക്ക് വിശപ്പ് കുറച്ചുകൂടെ കൂടുതലായിട്ട് നമുക്കൊരു ഹാപ്പി ആയിട്ട് നിർത്താനൊക്കെ വേണ്ടിയിട്ട് നമ്മുടെ ശരീരം കുറച്ചും കൂടി അധികം ഭക്ഷണം കഴിക്കാൻ വേണ്ടി നോക്കും. അതേസമയം നമ്മൾ ആ ഒരു ഫംഗ്ഷനൊക്കെ പോകുന്ന സമയത്ത് കുറച്ചുകൂടി പ്രോട്ടീനും ഫൈബറുമാണ് ആദ്യം സ്റ്റാർട്ട് ചെയ്യുന്നത്. ഇപ്പോൾ ഒരു സലാഡിലൊക്കെ സ്റ്റാർട്ട് ചെയ്യുക അല്ലെങ്കിൽ പ്രോട്ടീൻ റിച്ച് ആയിട്ടുള്ള ഫുഡൊക്കെയാണ് നമ്മൾ ആദ്യമേ സ്റ്റാർട്ട് ചെയ്യുന്നതെങ്കിൽ നമുക്കറിയാം കുറച്ചും കൂടി നമുക്ക് വയറ് നിറയുകയും അതൊരു പരിധി വരെ കുറയ്ക്കും. ഇപ്പോൾ നമ്മൾ ബ്രെഡോ അല്ലെങ്കിൽ ബണ്ണ് അങ്ങനത്തെ ഫുഡ് ഐറ്റംസ് ഒക്കെ ആദ്യമേ സ്റ്റാർട്ട് ചെയ്യുക. ഇപ്പോൾ ബ്രെഡ് അല്ലെങ്കിൽ ഒരു വെജിറ്റബിൾ അല്ലെങ്കിൽ അങ്ങനെ ഒരു രീതിയിൽ ബാലൻസ് ചെയ്ത് കഴിക്കുകയാണെങ്കിൽ നമുക്കൊരു പരിധി വരെ വിശപ്പ് കുറയ്ക്കാം. അതേസമയം നമ്മൾ ഈ പറഞ്ഞ രീതിയിലുള്ള സ്വീറ്റ്നസ് ഒക്കെ ആദ്യമേ ഡിപ്പെൻഡ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് അമിതമായിട്ട് വിശപ്പ് ഉണ്ടാവുന്നത് കാണാൻ പറ്റും. അപ്പോൾ മാക്സിമം എപ്പോഴും പ്രോട്ടീനിലും ഫൈബറിലും നമ്മൾ ഭക്ഷണം കഴിക്കുന്നത് സ്റ്റാർട്ട് ചെയ്യാം. ഇനി ലാസ്റ്റ് പോയിന്റ് പറയുന്നത്, നമ്മൾ ഡയറ്റ് എടുക്കാൻ തീരുമാനിച്ചിട്ടുണ്ടെങ്കിൽ, നമുക്ക് ശരീരഭാരം കുറയ്ക്കണമെന്ന് ആഗ്രഹിച്ചിട്ടുണ്ടെങ്കിൽ കറക്റ്റായിട്ടൊരു ടൈം ടേബിൾ സെറ്റ് ചെയ്യുക. അതോടൊപ്പം തന്നെ നമ്മുടെ പ്ലേറ്റിൻ്റെ വലുപ്പം നമ്മൾ തന്നെ ഒന്ന് ഉറപ്പുവരുത്തുക. നമ്മൾ വലിയ പ്ലേറ്റിലാണ് കഴിക്കുന്നതെങ്കിൽ നമ്മൾ ഒരുപാട് ഭക്ഷണം ഇൻക്ലൂഡ് ചെയ്യാൻ വേണ്ടി നോക്കും. അപ്പോൾ അതിന് പകരമായിട്ട് നമുക്ക് വിശപ്പ് തന്നെ മൈൻഡ് അല്ലെങ്കിൽ സൈക്കോളജിക്കൽ സാറ്റിസ്ഫാക്ഷന് വേണ്ടിയിട്ട് പ്ലേറ്റ് ഒന്ന് ചെറുതാക്കി എടുക്കുക. അതോടൊപ്പം തന്നെ നമുക്ക് കറക്റ്റായിട്ട് ഈ ഭക്ഷണമാണ് ഡയറ്റാണ്, അല്ലെങ്കിൽ ഞാൻ ഈ സമയത്ത് ഈ ഭക്ഷണം മാത്രമേ കഴിക്കുകയുള്ളൂ എന്ന് സ്ട്രിക്റ്റായിട്ട് നമ്മുടെ മനസ്സിനെ ബോധിപ്പിക്കാൻ വേണ്ടിയിട്ട് ഒരു ടൈം ടേബിൾ അങ്ങ് സെറ്റ് ചെയ്യുക. അപ്പം ഈ ഒരു ടൈമിൽ ഇപ്പോൾ രാവിലെ ഒരു പത്ത് മണിക്ക് ഞാൻ ഈ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു, അപ്പം ഞാൻ നെക്സ്റ്റ് മീൽ എന്ന് പറയുന്നത് ഈ ഒരു പന്ത്രണ്ട് മണി ഒരു മണിക്കാണ്, അല്ലെങ്കിൽ അത് കറക്റ്റായിട്ടൊരു ടൈം ടേബിൾ സെറ്റ് ചെയ്യുകയാണെങ്കിൽ നമ്മൾ ആ ഒരു രീതിയിൽ തന്നെ ഫുഡ് കഴിക്കാൻ വേണ്ടി നോക്കും. അപ്പം അങ്ങനെ ഒരു ടൈം ടേബിൾ സെറ്റ് ചെയ്യുകയാണെങ്കിൽ ഒരു പരിധി വരെ നമുക്ക് കുറച്ചും കൂടി വിശപ്പ് കൺട്രോൾ ചെയ്യാനും ശരീരഭാരം കുറച്ചുകൂടി ഈസി ആയിട്ട് കുറയ്ക്കാനും സഹായിക്കും. ഞാൻ ഈ പറഞ്ഞ എട്ട് ടിപ്സും നമ്മളെല്ലാവരും തന്നെ ഫോളോ ചെയ്ത് കഴിഞ്ഞാൽ ഒരു പരിധി വിശപ്പ് കുറയ്ക്കാം. വിശപ്പ് കുറച്ച് അതുവഴി നമുക്ക് അമിതവണ്ണവും അല്ലെങ്കിൽ പൊണ്ണത്തടിയൊക്കെ ഓവർകം ചെയ്യാനും പറ്റും. ഞാൻ ഈ പറഞ്ഞ കാര്യത്തിൽ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. മറ്റൊരു ഹെൽത്ത് ടോപ്പിക്കുമായിട്ട് വീണ്ടും കാണുന്നതുവരെ നന്ദി.